വിമാനങ്ങൾ പോലും പറക്കാൻ മടിക്കുന്ന ചില ഇടങ്ങളുണ്ട് ഭൂമിയിൽ. മറ്റെങ്ങുമല്ല, ഹിമാലയത്തിലെ പർവ്വതനിരകൾ തന്നെ. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ എവറസ്റ്റിന് മുകളിലൂടെ പോലും പറക്കാൻ ശേഷിയുള്ളവയാണ് ഇന്നത്തെ വിമാനങ്ങൾ. പസഫിക്കിൽ ഒരറ്റത്തിൽ നിന്ന് മറ്റൊരറ്റത്തേക്ക് പറക്കാനുള്ള ഇന്ധനക്ഷമതയും ഇന്ന് മിക്ക വിമാനങ്ങൾക്കുമുണ്ട്. എന്നിട്ടും യാത്രാ വിമാനങ്ങൾ ഈ രണ്ട് മേഖലകളെയും പരമാവധി ഒഴിവാക്കുകയാണ് പതിവ്. അതിന് പിന്നിൽ ഒരു കാരണവുമുണ്ട്. ഒട്ടുമിക്ക യാത്രാ വിമാനങ്ങളും പറക്കുന്നത് 35,000 അടി ഉയരത്തിലാണ്. വിമാനങ്ങൾ ഇത്ര ഉയരത്തിൽ പറക്കുന്നതിന് പിന്നിലുമുണ്ട് ചില കാരണങ്ങൾ. ഓരോ അടി മുകളിലേക്ക് ചെല്ലുന്തോറും വായുവിന് കട്ടി കുറയും. അതുകൊണ്ട് ഉയർന്നു പറക്കുമ്പോൾ വിമാനങ്ങൾ പെട്ടെന്ന് വായുവിൽ തെന്നി നീങ്ങും. വേഗത, ഇന്ധനക്ഷമത ഈ രണ്ടു കാര്യങ്ങളെ മുൻനിർത്തിയാണ് വിമാനങ്ങൾ 35,000 അടി ഉയരത്തിൽ പറക്കുന്നത്. സാധാരണയായി 35,000 അടി മുതൽ 42,000 അടി ഉയരത്തിൽ വരെ യാത്രാ വിമാനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ പറക്കാൻ സാധിക്കും. ഇതിനു മുകളിൽ വായുവിൽ ഓക്സിജന്റെ അളവ് നന്നേ കുറയും. വായു പ്രതിരോധം കൂടും. തത്ഫലമായി 42,000 അടി ഉയരത്തിനു മേലെ വിമാന എഞ്ചിന് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയില്ല. ശരാശരി 20,000 അടി ഉയരമാണ് ഹിമാലയ പർവ്വതനിരകൾക്ക് ഉള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റിന്റെ ഉയരമാകട്ടെ ഏതാണ്ട് 29,035 അടിയും. ബോയിങ്, എയർബസ് തുടങ്ങി ഒട്ടുമിക്ക വലിയ യാത്രാ വിമാനങ്ങൾക്കും തന്നെ 30,000 അടിയിൽ കൂടുതൽ ഉയരത്തിൽ വരെ പറക്കാൻ കഴിയും. പക്ഷേ എവറസ്റ്റ് ഉൾപ്പെടെയുള്ള ഹിമാലയത്തിലെ പർവ്വതനിരകളുടെ മുകളിലൂടെ സുരക്ഷിതമായി പറക്കാൻ ഈ വിമാനങ്ങൾക്ക് സ്ട്രാറ്റോസ്ഫിയറിന്റെ താഴെത്തട്ടിലൂടെ സഞ്ചരിക്കേണ്ടി വരും. ഇത് ഉയർന്ന മർദ്ദത്തിനും വായുവിലെ പ്രകമ്പനങ്ങൾക്കും വഴിവെക്കും. ഇതാകട്ടെ യാത്രക്കാരിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയേക്കാം. ഉയർന്ന ആൾട്ടിറ്റ്യൂഡിൽ സഞ്ചരിക്കുമ്പോൾ ഓക്സിജൻ ലഭ്യതയിലെ കുറവും പ്രശ്നങ്ങൾക്ക് കാരണമാകും. അടിയന്തര ഘട്ടങ്ങളിൽ വിമാനത്തിലുള്ള മാസ്കിലൂടെ പരമാവധി 25 മിനിറ്റ് വരെ മാത്രമേ ഓക്സിജൻ ലഭിക്കുകയുള്ളൂ. ക്യാബിനുള്ളിൽ വീണ്ടും ഓക്സിജന്റെ ലഭ്യത ഉറപ്പാക്കണമെങ്കിൽ 10,000 അടി താഴെ വരെ എത്തണം. എന്നാൽ ഹിമാലയത്തിന് മുകളിലൂടെ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന അടിയന്തരാവസ്ഥയിൽ 10,000 അടി താഴെ എത്തിക്കുന്നത് ആത്മഹത്യയ്ക്ക് തുല്യമാണ്. അതേസമയം ഭാരത്തെ കൂടി അടിസ്ഥാനമാക്കിയാണ് വിമാനത്തിന് പറക്കാൻ പറ്റിയ ഉചിതമായ ഉയരം നിർമ്മാതാക്കൾ നിശ്ചയിക്കാറുള്ളത്. ഭാരം കൂടിയ വിമാനങ്ങൾ താഴ്ന്നു പറക്കുമ്പോൾ ഭാരം കുറഞ്ഞ വിമാനങ്ങൾ ഉയർന്നു പറക്കും. താഴെ നിന്നും പതിയെ ഉചിതമായ ഉയരത്തിലേക്ക് കടക്കുകയാണ് പതിവ്. ഓരോ അടി മുകളിലേക്ക് പറക്കുമ്പോഴും വായുവിന് കട്ടി കുറയും. ഇന്ധനക്ഷമതയും ഭാരത്തെയും ഇത് സ്വാധീനിക്കും. എന്നാൽ ലോകത്തെ വിസ്മയിപ്പിച്ച ശബ്ദാതിവേഗ യാത്രാ വിമാനം കോൺകാർഡ് പറന്നത് 60,000 അടി ഉയരത്തിലായിരുന്നു. എന്നാൽ പർവ്വത മേഖലയിൽ അടിയന്തര ഘട്ടങ്ങളിൽ വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ സൗകര്യമില്ല എന്നതും ഹിമാലയത്തിന് മുകളിൽ വിമാനം പറക്കാത്തതിന് കാരണമാണ്. പർവ്വതത്തിന് മുകളിൽ വീശുന്ന ശക്തമായ കാറ്റ് വിമാനത്തിന്റെ ഗതിയെയും ദിശയെയും ബാധിച്ചേക്കാം. ഉയരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ഒഴിവാക്കാനാണ് സാങ്കേതികമായി സാധ്യമായിട്ടുകൂടി ഹിമാലയ നിരകൾക്ക് മുകളിലൂടെ യാത്രാ വിമാനങ്ങൾ സഞ്ചരിക്കാത്തത്. ഏതെങ്കിലും സാഹചര്യത്തിൽ എമർജൻസി ലാൻഡിംഗ് വേണ്ടി വന്നാലും പൈലറ്റുമാർ തിരഞ്ഞെടുക്കുന്നത് കരമേഖലയാണ്. പസഫിക് പോലെയുള്ള വിശാലമായ സമുദ്രത്തിൽ എമർജൻസി ലാൻഡിംഗിന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഹിമാലയത്തെയും പസഫിക്കിനെയും വിമാനഗതാഗത പാതയായി തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് ഒഴിവാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.